നമസ്കാരം കൂട്ടുകാരെ. ഇത്രയും മാടപ്രാവുകൾ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇത് നമ്മൾ തിരുവനന്തപുരത്തുള്ള ശ്രീകണ്ഠേശ്വരൻ ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അങ്ങനെ ഞാനെടുത്ത വീഡിയോ ആണിത്. ഇവിടെ വരുന്ന ആൾക്കാർ ഈ പ്രാവുകൾക്ക് ആഹാരം കൊടുക്കും. അതുകൊണ്ടാണ് ഈ ഒരു കൂട്ടം. ഈ പോകുന്ന ചേട്ടൻ തന്നെ പയറാണെന്ന് തോന്നുന്നു ഒരു കവറിൽ കൊണ്ടുവന്ന് അവിടെ തട്ടി കൊടുക്കുകയാണ്. അത് തിന്നാനുള്ള കൂട്ടം കണ്ടോ നിങ്ങൾ? സാധാരണ ഇവിടെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്ന കാണാറുണ്ട്. വരുന്നവരെല്ലാം ഇതിന് ആഹാരം കൊടുക്കാറുണ്ട്. അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇത്രയും കൂട്ടം കൂടി നിൽക്കുന്ന കാണാൻ നല്ലൊരു ഭംഗിയാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.